ഏറെ പ്രതീക്ഷ നൽകിയിരുന്നെങ്കിലും നിമിഷപ്രിയയുടെ കാര്യം വീണ്ടും കഷ്ടത്തിലാവുകയാണ്. എത്ര വൈകിയാലും പ്രതികാരം നടപ്പിലാക്കുമെന്നാണ് ഈ കൊല്ലപ്പെട്ട തലാലിൻ്റെ സഹോദരൻ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു കുറിപ്പ് പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ കാന്തപുരം അബൂബക്കർ മുസലിയാരുമൊക്കെയായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിന് ഒരു ഹീറോ പരിവേഷമൊക്കെ നൽകിക്കൊണ്ട് ഈ വധശിക്ഷ മരവിപ്പിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് നൽകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. യഥാർത്ഥത്തിൽ ഇത്ര വലിയ ക്രെഡിറ്റൊക്കെ നൽകാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്താണ് ചെയ്തത് എന്ന് ഇപ്പം വലിയൊരു ചർച്ചയായി മാറുകയാണ്. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
എന്താണ് ചെയ്തത് എന്നുള്ളത് ഞാൻ പറയാം. അതിനു മുമ്പ് ഈ നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് നമ്മളൊരു യാഥാർത്ഥ്യം മനസ്സിലാക്കണം. അത് അവിടുത്തെ ഗവൺമെൻറ്റും അവിടുത്തെ നീതിന്യായ സംവിധാനങ്ങളും അതൊക്കെ വളരെ പരിമിതമാണ് കേട്ടോ. കാരണം നമ്മുടെ ഇവിടുത്തെ പോലെയുള്ള നീതിന്യായ സംവിധാനമോ കൃത്യമായി ഒരു ഡിഫൻസിന് അവതരിപ്പിക്കാനുള്ള സംഭവമോ ഒന്നും അവിടെ ഇല്ല. കാരണം അവിടെ ഇപ്പോഴും ആളുകളെ കല്ലെറിഞ്ഞു കൊല്ലുകയും തലവെട്ടി കൊല്ലുകയൊക്കെ ചെയ്യുന്നൊരു നാടാണ് യമൻ എന്ന് പറയുന്നത്. പിന്നെ യമനിൽ ഈ പറയുന്ന സന എന്ന് പറയുന്ന ഒരു നഗരത്തിലാണ് നിമിഷപ്രിയ തടവിലായിട്ടുള്ളത്. ആ സന നഗരമടക്കം ഹൂത്തികളുടെ കയ്യിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അപ്പോൾ അതിൽ ഒരു വിധി അവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ആകെ സാധ്യമാകുന്നത്, ഇപ്പം ഇന്ത്യ ഇനിയിപ്പോൾ അവിടെ ഒരു യഥാർത്ഥ ഭരണകൂടം ഉണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, ഹൂത്തികളുടെയോ ആരുടെയെങ്കിലും, അങ്ങനെ ഭരണകൂടത്തോട് ഇന്ത്യ നയതന്ത്രപരമായി ഇടപെട്ടുകൊണ്ട് ഒരു കാരണവശാലും ആ വിധി ഇല്ലാതാക്കാൻ കഴിയില്ല. വിധി ഇല്ലാതാക്കണമെങ്കിൽ അല്ലെങ്കിൽ വിധി നടപ്പാകാതിരിക്കണമെങ്കിൽ എന്ത് വേണമെന്ന് ചോദിച്ചാൽ അവിടുത്തെ പ്രത്യേക രീതികൾ പ്രകാരം, അതായത് ഈ കൊല്ലപ്പെട്ടയാളുടെ കുടുംബം മാപ്പ് നൽകാൻ തയ്യാറാണെങ്കിൽ മാത്രമേ അതിന് തയ്യാറാവൂ. അതിന് യഥാർത്ഥത്തിൽ ബ്ലഡ് മണി എന്ന് പറയുന്ന പണം ആവശ്യപ്പെടാറുണ്ട്. അപ്പോൾ പണം ആവശ്യപ്പെടാറുണ്ട്, ചില ചില പണം ആവശ്യപ്പെടാതിരിക്കാറുണ്ട്. പക്ഷേ മാപ്പ് നൽകിയാൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, ഈ പറയുന്ന ആ ശിക്ഷയിൽ നിന്ന് ഒഴിവാകാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതിലേറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ്, ഇതിൽ സാമുവൽ എന്ന് പറയുന്ന പല ആളുകളും, ദീപ എന്ന് പറയുന്ന പല ഒരു അഡ്വക്കേറ്റ് അടക്കം നിരവധി ആളുകൾ യമനിൽ ഈ പിടിച്ചിട്ടുള്ള ഒരു നാൽപ്പതിനായിരം ഡോളർ കൊടുത്ത് ഈ പറയുന്ന തലാല്, അതായത് കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബവുമായി ചർച്ചക്കൊക്കെ ശ്രമിച്ചിട്ട് പോലും ഗൗതം ഇതേവരെ അത്തരത്തിലുള്ളൊരു ചർച്ചയും സാധ്യമായിരുന്നില്ല. അല്ലെങ്കിൽ ഗവൺമെന്റ് വിചാരിച്ചാൽ പോലും അത് സാധ്യമാകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഗവൺമെന്റ് വിചാരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇറാൻ വഴി ഹൂത്തികളുടെ അടുത്തൊരു സമ്മർദ്ദം ചെലുത്താൻ കഴിയുമായിരുന്നു. കാരണം ഹൂത്തികൾക്ക് വേണ്ടി ഫണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെ ഇറാനാണ്. അപ്പൊ അതവിടെ നിൽക്കട്ടെ. ഇപ്പൊ ഏറ്റവും ഒടുവിൽ ഇതിന്റെ ഒരു എൺപത് ശതമാനവും ക്രെഡിറ്റും അവകാശപ്പെടാവുന്നത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാറിനാണ്. അദ്ദേഹം ഇപ്പൊ തിരുകേശം ഉണ്ട് എന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് എതിരഭിപ്രായമുള്ള ഒരാളാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മർക്കസ് നോളജ് സിറ്റിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് നിയമങ്ങൾ ലംഘിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്കതൊക്കെ വിയോജിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പക്ഷെ സത്യസന്ധമായ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇതിൽ ഇപ്പോ ഈ പറയുന്ന നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ സുഹൃത്ത്, അദ്ദേഹത്തിന്റെ പേര് ഹബീസ് ഉമർ ബിൻ ഹമീദ് എന്നാണ്. അപ്പൊ അദ്ദേഹം ഒരു സൂഫി വര്യനാണ്. അദ്ദേഹം ഇവിടെ കേരളത്തിൽ തന്നെ പലവട്ടം വന്നിട്ടുണ്ട്. ഈ പറയുന്ന കാന്തപുരം അബൂബക്കറിന് അസുഖമായപ്പോൾ പോലും അയാൾ വന്ന് കണ്ടിട്ടുണ്ട്. അയാൾക്ക് അവിടെ സുന്നികളുടെ അടക്കം, അതായത് ഈ സനയിലെ ഇവർ താമസിക്കുന്ന ഏരിയയിലെ സുന്നികളുടെ അടക്കം അവിടെ രാജ്യം മുഴുവൻ യമനിൽ തന്നെ വലിയ സ്വാധീനമുള്ള എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സൂഫി വര്യനാണ്. അപ്പൊ അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച നടത്തി. ആരെയൊക്കെ കൂട്ടിയാണ് ചർച്ച നടത്തിയത്? ഈ പറയുന്ന അവിടുത്തെ ജഡ്ജ് അടക്കമുള്ള ആളുകൾ, അതുപോലെ മറ്റൊരു യമന്റെ മറ്റൊരു ഭാഗത്തുള്ള ജഡ്ജ്. ആ ജഡ്ജിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ തലിന്റെ ഈ പറയുന്ന കൊല്ലപ്പെട്ടയാളുടെ കുടുംബത്തിൽപ്പെട്ട ഒരു ജഡ്ജ് കൂടിയാണ്. അപ്പൊ ഇത്തരം ആളുകളെയൊക്കെ വിളിച്ചുകൊണ്ടൊരു ചർച്ച നടത്താൻ സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഇതിന്റെയൊക്കെ അടിസ്ഥാനം നിങ്ങൾ അറിയേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ നമുക്ക് പല വിയോജിപ്പുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും ലോകത്തിലെ ഏറ്റവും വലിയ മുസ്ലിം പണ്ഡിതന്മാർ അഞ്ഞൂറ് പേരുടെ ലിസ്റ്റ് എടുത്തു വെച്ചാൽ അതിനകത്ത് കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുണ്ട്. ഈ യമൻ തന്നെ അവരുടെ വലിയൊരു പള്ളി നിർമ്മിച്ചപ്പോൾ ഇദ്ദേഹത്തെ ഗവൺമെന്റിന്റെ തന്നെ ഗസ്റ്റായി അവിടെ വരെ കൊണ്ടുപോയ ഒരാളാണ്. അപ്പൊ അത്തരത്തിലുള്ള ചില ബന്ധപ്പെടലുകളിലൂടെയാണ് ഇവരുമായിട്ടൊരു ചർച്ച പോലും സാധ്യമായത്. പക്ഷെ ഇപ്പൊ ഗൗതം പറഞ്ഞതുപോലെ ഇത് വധശിക്ഷ നീട്ടിവെക്കാൻ മാത്രമേ സാധിച്ചിട്ടുള്ളൂ. നമ്മൾ ഭയങ്കരമായി ഇപ്പൊ നിമിഷപ്രിയ നാളെ രാവിലെ മോചിച്ച് ഇങ്ങോട്ട് മോചിപ്പിച്ച് ഇങ്ങോട്ടെത്തും എന്നുള്ളതൊന്നും പറയാൻ പറ്റില്ല.
അതെ.
ആ സഹോദരൻ യഥാർത്ഥത്തിൽ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുക മാത്രമല്ല, ബി ബി സി അറബിക്കിന് അദ്ദേഹം അഭിമുഖം കൊടുത്തിട്ട് അഭിമുഖത്തിൽ കൃത്യമായി പറഞ്ഞേക്കണത് ഞങ്ങൾക്ക് ഒരു രൂപ പോലും വേണ്ട. കാരണം ഈ ഇത് ഈ കൊല്ലപ്പെട്ട ആളുടെ കുടുംബം എന്ന് പറയുന്നത് അവർ ഫിനാൻഷ്യലി വളരെ സൗണ്ടായിട്ടുള്ള ആളുകളാണ്. അവർക്ക് പണം വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ അവിടെ തന്നെ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, യമനിൽ തന്നെ നമ്മുടെ ഇവിടെ നടക്കുന്നത് പോലെ തന്നെയുള്ള വലിയൊരു ക്യാമ്പയിൻ അവിടെ നടക്കുന്നുണ്ട്. അതായത് പുറത്തുനിന്നുള്ള ഒരു വിദേശി വന്ന് നമ്മുടെ കൂട്ടത്തിൽ ഒരു സഹോദരനെ കൊൽ കൊന്നു എന്ന് മാത്രമല്ല, അത് അറുത്ത് മുറിച്ച് വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചു എന്നൊക്കെ പറയുന്ന ഒരാളെ അങ്ങനെ വെറുതെ വിടുന്നത് ശരിയാണോ എന്ന് പറയുന്ന ചോദ്യമുണ്ട്. അപ്പോൾ ആ ചോദ്യം ഹൂത്തികൾക്കൊക്കെ മുകളിൽ തന്നെ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഇത് പറയുമ്പോൾ ഈ ഹൂത്തികൾ എന്നൊക്കെ പറഞ്ഞത് എങ്ങനെയുള്ള ആളുകളാണെന്ന് കൂടി നമ്മുടെ നാട്ടിലുള്ള ആളുകൾ അറിയണം കേട്ടോ. കാരണം അവരിപ്പോഴും വളരെ പ്രാകൃതമായിട്ടുള്ള നിയമങ്ങൾ നടപ്പിലാക്കുന്ന ആളുകളാണ്. അതായത് വധശിക്ഷ നടപ്പിലാക്കുന്നത് ചിലപ്പോൾ മറ്റേ കല്ല് വെച്ചെറിഞ്ഞ് വധ കൊല്ലുന്ന ശിക്ഷയാണ്. രണ്ടാമത്തേത് തല വെട്ടിക്കളയുന്നതാണ്. മൂന്നാമത്തേത് ഒറ്റ വെടിക്ക് തന്നെ കൊല്ലുന്ന ശിക്ഷയൊക്കെയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ശിക്ഷകളൊക്കെ നടപ്പാക്കുന്ന ഒരു ആളുകളാണ് ഹൂത്തികളെന്ന് പറയുന്നത്. കൂടാതെ നമുക്കറിയാലോ, അവരാണ് മറ്റേ ചെങ്കടലിൽ എന്ത് ചെയ്യുന്നത്, കപ്പൽ മുക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ അത്തരത്തിൽ വേട്ട നടത്തുന്ന പാർട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ അടക്കോട്ട് ചെല്ലാൻ കഴിയുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും ഈ പറയുന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാറിനെ പോലെയുള്ള ആളുകൾക്കേ ഉള്ളൂ. അതിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുള്ള വലിയൊരു കാര്യമുണ്ട്. ആ വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അദ്ദേഹം പറയുന്നത് ഈ അവിടെയുള്ള ആളുകളോട്, ഈ സൂഫി വര്യനോടും ഇദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള ഉമറിനോടും ഒക്കെ പറഞ്ഞു മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറയുന്നത്, പശ്ചാത്തപിക്കുന്നവരോട് അല്ലെങ്കിൽ മാപ്പിരക്കുന്നവരോട് ക്ഷമിക്കുന്ന ഒരു മതമാണ് ഇസ്ലാം, അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ ഇപ്പം ഗൗതം മനസ്സിലാക്കേണ്ടത് അവിടെ പോലും രണ്ട് തട്ടിലാണ് കാര്യങ്ങൾ. എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ മുഴുവൻ ഇതിനെ എതിർക്കുകയാണ്. അതായത് ഒരു കാരണവശാലും ഞങ്ങൾ എന്ത് ചെയ്യില്ല, സമ്മതിക്കില്ല മാപ്പ് കൊടുക്കാൻ എന്നുള്ളതാണ് പറയുന്നത്. ബ്ലഡ് മണിയും വേണ്ട, ഒന്നും വേണ്ട, പ്രതികാരമാണ് വേണ്ടതെന്നാണ്. അതേസമയം അവിടെയുള്ള മുതിർന്ന ആളുകളുടെയൊക്കെ മനസ്സ് ഏറെക്കുറെ മാറ്റാൻ ഈ കാന്തപുരം അബൂബക്കർ മുസ്ലിയാറിൻ്റെ എന്ന് പറഞ്ഞാൽ അദ്ദേഹം വഴി ഈ ഹബീബ് ഉമറിൻ്റെ ഇടപെടലുകൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടൊരു എൺപത് ശതമാനം ക്രെഡിറ്റും ഈ പറയുന്ന പോലെ ഇവർക്ക് തന്നെയാണ്. പിന്നെ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ എന്തിനും ഏതിനും ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങളൊക്കെ ചമച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സാമുവൽ എന്ന് പറയുന്ന ഒരാളും ദീപ എന്ന് പറയുന്ന ഒരാളും പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ടതുകൊണ്ടാണ് ഇത് മുഴുവൻ നടന്നത്.
നടന്നു.
കേന്ദ്ര ഗവൺമെൻറ് എങ്ങനെയാണ് ഇടപെടുക?
അല്ല, പക്ഷേ ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം പലവരും ഒരു ദുഷ്പ്രചരണത്തിന് കൂടി ഈ ഒരു സംഭവത്തെ വഴി ആക്ക് ഇതാക്കുന്നുണ്ട്. അതായത് മോദി വിചാരിച്ചിട്ടൊന്നും ഒന്നും ചെയ്യാൻ പറ്റിയില്ല, അവിടെ ഒരു രക്ഷകനായിട്ട് വന്നെത്തിയിരിക്കുന്നത് കാന്തപുരമാണ് എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഞാൻ എന്തായാലും ആ സഹോദരൻ പറഞ്ഞതിൻ്റെ ഒരു ചെറിയൊരു ഭാഗം ഒന്ന് പറയാം. അതായത് കാലതാമസം ഈ കേസിനെ ഇല്ലാതാക്കില്ല, സമ്മർദ്ദം ഞങ്ങളെ പ്രലോഭിപ്പിക്കില്ല, രക്തം വാങ്ങാൻ കഴിയില്ല, സത്യം മരിക്കില്ല, എത്ര സമയമെടുത്താലും പ്രതികാരം നടപ്പാക്കും. ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്നത് സമയത്തിൻ്റെ കാര്യം മാത്രമാണ്. അള്ളാഹുവിൻ്റെ നിയമം നടപ്പിലാക്കുന്നതിൽ നിന്ന് ഞങ്ങൾ ഒരു പടി മാത്രം അകലെയാണ്. ദീർഘനാളായി കാത്തിരിക്കുന്ന ആ നിമിഷത്തിനായി അക്ഷമയോടെയും ക്ഷമയോടെയും ഞങ്ങൾ കാത്തിരിക്കും എന്നാണ് ഇദ്ദേഹം പറയുന്നത്.
ഇതിൽ ഗൗതം പറഞ്ഞതുപോലെ അവർ മുഴുവനായും ഈ തീരുമാനം മാറ്റുകയോ ബ്ലഡ് മണി സ്വീകരിക്കാം എന്നുള്ള ലെവലിലേക്ക് എത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഞാനിതിൻ്റെ ഡീറ്റെയിലിംഗ് അന്വേഷിച്ച ഒരാളാണ്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഈ ഹബീബ് ഉമറിനോട് ഇത് പറഞ്ഞപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഒരാളെ പതിനഞ്ച് മണിക്കൂർ യാത്ര ചെയ്ത് ഒരു ഈ ഇവർ താമസിക്കുന്ന സനയിലേക്ക് എത്തുകയും ആ സനയിൽ ഏതാണ്ട് പത്ത് മണിക്കൂറോളം കൂണ്ട നീണ്ടിട്ടുള്ള കൂടിക്കാഴ്ചകൾക്ക് ശേഷം പോലുമാണ് തൽക്കാലം ഇതൊന്ന് മാറ്റി വെക്കട്ടെ എന്നവർ സമ്മതിച്ചിട്ടുള്ളത്.
സമ്മതിച്ചത്.
പല നാഷണൽ ഇന്റർനാഷണൽ ന്യൂസുകളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള വലിയ വാർത്തകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ രണ്ട് ചേരികളാണ്. പിന്നെ ഗൗതം പറഞ്ഞതിൽ പറയാതെ പോയിട്ടുള്ളൊരു കാര്യം കൂടിയുണ്ട്. B B C B B C അറബിക്കിൽ അതിൽ അദ്ദേഹം ഇന്റർവ്യൂ കൊടുത്തേക്കുമ്പോൾ പറഞ്ഞേക്കുന്ന ഒരു കാര്യം, മലയ കേരള ഇന്ത്യയിലെ മാധ്യമങ്ങളൊക്കെ തന്നെ ഒരു കൊലപാതകിയെ ഇരയായി ചിത്രീകരിച്ചുകൊണ്ടുള്ള പ്രചരണമാണ് നടത്തുന്നത് എന്ന് പറയുന്ന ഒരു കാര്യം അവിടെ പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ വലിയൊരു ആരോപണം കൂടി ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടുണ്ട്. ഗൗതം അത് കേട്ടോന്നറിയില്ല. ഇവിടെ നിന്നുള്ള ആളുകൾ പോലും ഈ പറയുന്ന അവിടെയുള്ള ആളുകളെ പ്രകോപിപ്പിക്കാനായിട്ട് ഇവിടെ നിന്ന് പല മെസ്സേജുകളും ബാക്കിയുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഒക്കെ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
കാരണം നിങ്ങൾ ഇവിടെ ഒരാളെ കൊന്നിട്ടുള്ള ഒരാളെ നിമിഷപ്രിയയെ വെറുതെ വിടരുതെന്ന് പറഞ്ഞു. കാരണം ഇതിൻ്റെ ക്രെഡിറ്റ് ആരെ എടുക്കും എന്ന് പറയുന്ന വലിയൊരു സംശയമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ അങ്ങനെയൊക്കെ നമ്മൾ വളരെ സങ്കുചിതമായി ഇതിനെ ചിന്തിക്കുന്നതിലൊന്നും അർത്ഥമില്ല.
പിന്നെ ഗൗതം ചോദിക്കാത്തൊരു കാര്യം കൂടി എനിക്ക് പറയാം.
അല്ല, ഇവിടെ ഞാൻ അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താണ് തങ്ങളുടെ താല്പര്യത്തിന്റെ ഭാഗമായിട്ട് മാത്രം ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ട് ഇതിനെ ഉപയോഗിക്കുന്നില്ല. യഥാർത്ഥത്തിൽ കാന്തപുരമാണ് ചെയ്തിരിക്കുന്നത്, അതിലൂടെ കിട്ടുന്ന ഒരു
ഞാനൊരു കാര്യം ഗൗതത്തിനോട് ചോദിക്കുന്നു. ഇത് ഇപ്പം ഇന്ന് മനോരമയുടെ രണ്ട് വാർത്തകൾ വായിച്ചാൽ നമുക്ക് ചിരി ചിരി വരും. അതായത് ഒന്ന് ഗവർണറും ചാണ്ടി ഉമ്മനും കൂടിയാണ് ഇത് ശരിയാക്കിയെന്നുള്ളത്. ഒന്ന് കാന്തപുരം, ഇതാണ് യഥാർത്ഥ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ് കാന്തപുരത്തിനെ പ്രശംസിച്ചിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ മനോരമ മനോരമ രണ്ട് വള്ളത്തിലും കാലി കൂട്ടിയേക്കുന്നതാണ്.
റിപ്പോർട്ടറൊക്കെ വലിയ രീതിയിൽ
എൻ്റെ പൊന്ന് ഗൗതം, ഇതിലിപ്പോൾ ചാണ്ടി ഉമ്മനാണ് കാന്തപുരത്ത് ചെന്ന് ആദ്യം കാണുന്നത്, അത് ശരിയാണ്. അതുപോലെ തന്നെ ഈ സാമുവൽ എന്ന് പറയുന്ന ഈ മറ്റേ ഇവരെ ഈ നിമിഷപ്രിയക്ക് വേണ്ടി രൂപീകരിച്ച കമ്മിറ്റി, അവർ ഏതാണ്ട് ഒരു നാൽപ്പതിനായിരം ഡോളറോളം അവിടെ ഇന്ത്യൻ എംബസി സമ്മതിച്ചിട്ട് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇടപെടലുകൾ എല്ലാവരും തന്നെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഈ നടത്തിയ ഇടപെട അങ്ങനെയാണെങ്കിൽ സുപ്രീം കോടതിയിൽ കേന്ദ്ര ഗവൺമെൻറ് പറഞ്ഞെന്താ, ഞങ്ങൾക്ക് പരിമിതികളുണ്ട്, ഞങ്ങൾക്ക് ഇടപെടാൻ കഴിയില്ലെന്നാണ്.
ചെയ്യേണ്ടതൊക്കെ ചെയ്തു.
ഗവൺമെൻറ് അങ്ങനെ ഇടപെടാനും കഴിയില്ല. ഇപ്പൊ ഗവൺമെൻറ് അങ്ങനെ ഇടപെടണമെങ്കിൽ എന്ത് ചെയ്യണം? ഗവൺമെൻറ് നേരെ എന്നിട്ട് ഇപ്പൊ അവിടെ ഹൂത്തികളായിട്ട് ഇടപെടാൻ പറ്റില്ല. കാരണം ഇന്റർനാഷണലി അംഗീകരിക്കുന്ന വേറൊരു ഗവൺമെൻറ് അവിടെ ഉണ്ട്. ഈ ഹൂത്തികളെ തീവ്രവാദികളായിട്ടാണ് കാണുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പൊ ഇസ്രായേലോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളോ ഒക്കെ തന്നെ ഇവരുമായി നമ്മൾ ഇടപെടുന്നതിൽ വലിയ സംശയം അവർക്കുണ്ടാക്കും. അപ്പൊ അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. ഇത് ചില അൺഒഫീഷ്യൽ ഇടപെടലുകൾ മാത്രമേ നടത്താൻ പറ്റൂ. അങ്ങനെ നമ്മൾ പല രാജ്യക്കാരുമായി ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും കാന്തപുരം അബൂബക്കർ മുസ്ലിയാറിന്റെ ക്രെഡിറ്റ് തന്നെയാണ്. നമ്മൾ എന്തിനാണ് വെറുതെ അനാവശ്യമായിട്ട് തർക്കിക്കുന്നത്? ഇനി അതങ്ങനെ കൊണ്ടു ഇനി വേറെ ചിലർ പറയുന്നത് അപ്പൊ കാന്തപുരത്തിനെ കുറിച്ച് അന്വേഷണം നടത്താം. സി ഇതെല്ലാം
അല്ല, അതെ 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 അത് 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 പറയുന്നുണ്ട് അത്തരത്തിൽ. അതായത് കാന്തപുരത്തിന് എങ്ങനെയാണ് ഈ യമൻ ആളുകളുമായിട്ട് ഒരു ബന്ധം? നമുക്കറിയാം യമൻ എന്ന് പറയുന്നത് തീവ്രവാദ സ്വഭാവം പ്രകടിപ്പിക്കുന്ന ആളുകളാണ്, ഹൂത്തികളാണ്. ഇവരൊക്കെ ആയിട്ട് കാന്തപുരത്തിന് എങ്ങനെയാണ് ബന്ധം? അപ്പൊ അപ്പൊ അത്തരത്തിൽ ബന്ധം ഉണ്ടെങ്കിൽ അത് ഇന്ത്യക്ക് അപകടം ചെയ്യില്ലേ എന്നൊക്കെയാണ് പലരും ചോദിക്കുന്നത്.
ഇതിലൊക്കെയുള്ളൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ കാന്ത കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ഒരാൾ മർക്കസ് നോളജ് സിറ്റി അടക്കം ഈ കേരളത്തിൽ ഇന്ത്യക്കകത്തും കാശ്മീരിലും ഒക്കെ തന്നെ നിരവധി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്ന ആളാണ്. നിങ്ങൾ അറിയേണ്ടത് അങ്ങനെ ഉണ്ടെങ്കിൽ ഇവരാദ്യം പറയേണ്ടത് ആരോടാണെന്നേ, കേന്ദ്ര ഗവൺമെന്റിനോട് പറയണ്ടേ ഗൗതം? ഓക്കെ, അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അവരുമായിട്ട് എന്തെങ്കിലും ബന്ധം ഇദ്ദേഹത്തിനുണ്ടെന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനോട് പറയണ്ടേ. ഇദ്ദേഹം ചെയ്തത് എന്താ? അവിടുത്തെ ഒരു സൂഫി വര്യനായിട്ടുള്ള, അവിടുത്തെ സുന്നികളുടെ അടക്കം സൂഫി വര്യനായിട്ടുള്ള ഒരാളെ കണ്ടെത്തുകയോ ഇയാളുമായി വലിയ സൗഹൃദമുള്ള ഒരാളോട് ഇത്തരത്തിലുള്ള ഒരു സഹായം ആവശ്യപ്പെടുകയാണ് ചെയ്തത്. ആ സഹായം ചെയ്ത് കിട്ടുമ്പോഴേക്കും നമ്മൾ എന്തിനാണ് അയാളെ സംശയത്തോടു കൂടി നോക്കുന്നത്? ഇനി നോക്കണുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ പുറത്ത് നടപടിയെടുക്കുക, അല്ലാതെ ഈ കേസിൽ എന്ത് ചെയ്യണ്ട, അത് വലിച്ചിഴക്കേണ്ട ആവശ്യം ഇല്ല. മനസ്സിലായി? അതാണ് ഒന്നാമത്തെ കാര്യം. പിന്നെ ഗൗതം അറിയേണ്ടത് വേറൊരു കേസ് കേട്ട് ഞാൻ, അതായത് നിമിഷപ്രിയ അവിടെ ഒരു കൊലപാതകം, ഇപ്പം മറ്റേ ശ്രീജിത്ത് പണിക്കരൊക്കെ പറഞ്ഞത് നിമിഷപ്രിയ അവിടെ ഒരു കൊലപാതകം നടത്തിയതല്ലേ, കൊലപാതകം നടത്തിയിട്ടുള്ള ഒരാളെ നമ്മൾ എന്തിനാണ് വിട്ടുകിട്ടണമെന്ന് പറയുന്നത്?
എന്തിനാണ് വെറുതെ?
ഇന്ത്യയിൽ അതുപോലെ കൊലപാതകം നടത്തിയവരെ നമ്മൾ അതുപോലെ എടുക്കൂ എന്നുള്ളതാണ്.
അത് ശ്രീജിത്ത് പണിക്കരൊക്കെ നടത്തിയത് അങ്ങേയറ്റം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യക്ക് ഇന്ത്യ വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനയാണത്.
ഉം.
കാരണം ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയും യമനിലെയും ഹൂത്തികളുടെ കയ്യിലുള്ള നീതിന്യായ വ്യവസ്ഥയും ഒരുപോലെയാണോ ഗൗതം?
ഉം.
ഇവിടെ നമ്മൾ ഒരാളെ കുറ്റവാളിയായി കണക്ക് കൂട്ടുന്നത് അയാൾക്ക് ഡിഫൻസിനും അതുപോലെ പ്രതിരോധത്തിനും കേസ് വാദിക്കാനുമൊക്കെയുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മൾ കൊടുത്തുകൊണ്ടാണ്. മനസ്സിലായോ? നമ്മൾ ഒരാളെയും പ്രതിയായി ഒരു നിമിഷ നേരം കൊണ്ട് ശിക്ഷിക്കുകയോ അല്ലെങ്കിൽ ഒറ്റടിക്ക് പ്രതിയായി കണ്ടെത്തുകയോ ഒന്നും ചെയ്യുന്നില്ല.
അല്ല, അത് അത് അതിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണലി കാണുക എന്നല്ല, നിയമത്തിന്റെ കണ്ണിലൂടെ കാണുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ ശ്രീജിത്ത് പണിക്കർ പറഞ്ഞത് തന്നെയാണ് ശരി. കാരണം എന്തിനാണ് ഇങ്ങനെ കൊല ചെയ്ത ഒരാളെ ഒരാളെ എന്താണ് വളരെ നിഷ്ഠൂരമായിട്ട് കുത്തിക്കൊന്ന ഒരാളെ കഷ്ണങ്ങളാക്കിയിട്ടാണല്ലോ മുറിച്ചിട്ട് അയാൾ രക്ഷപ്പെടണം എന്തിനാഗ്രഹിക്കുന്നു? നിയമത്തിന്റെ അല്ല, അതെ, എന്താണ് ഇഞ്ചക്ഷൻ വെച്ച് കൊന്നുക.
കുത്തിക്കൊന്നല്ല, ആ
അപ്പൊ അങ്ങനെയുള്ള ഒരാൾ രക്ഷപ്പെടണമെന്ന് നിയമത്തിന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ അത് ശരിയായിരിക്കാം.
നിയമത്തിന്റെ കണ്ണിലൂടെ നോക്കുന്നതുകൊണ്ടല്ല അത് ശരി. അത് ഈ പറയുന്ന പോലെ നമ്മുടെ കണ്ണിന് അത്ര വലിപ്പമില്ലാത്തതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിന് വലിപ്പമില്ലാത്തതുകൊണ്ടാണ്. ഞാൻ ശ്രീജിത്ത് പണിക്കരോടും ചോദ്യം ഉന്നയിച്ച ഗൗതത്തിനോടും ചോദിക്കാനുള്ള ഒരു തിരിച്ചൊരു ചോദ്യം, നിങ്ങളപ്പോൾ ഈ ഹൂത്തികളുടെ നിയമ അതായത് കോടതി നടപടികളിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? വിശ്വാസമുണ്ടോ?
<laughs> ഉം.
അതെന്താ നിങ്ങൾ പറയാത്തത്? സി, നിങ്ങൾ കമ്പയർ ചെയ്യുന്നത് ഇന്ത്യയിൽ ശിക്ഷിക്കപ്പെട്ട ഒരാൾ, ഇന്ത്യയിൽ ശിക്ഷിക്കപ്പെട്ട ഒരാൾക്ക് നമ്മൾ എല്ലാവിധ സൗകര്യങ്ങളും കൊടുത്ത്, ഇനിയിപ്പോൾ അയാൾക്ക് വക്കീലിനെ വെക്കാൻ കാശില്ലെങ്കിൽ നമ്മൾ വക്കീലിനെ വെക്കാനുള്ള ഒരു നിയമം കാശ് വരെ കൊടുത്ത് നമ്മൾ ഫ്രീ ആയിട്ടൊരു വക്കീലിനെ കൊടുത്ത് അയാളുടെ ഭാഗം പറയാനും വാദിക്കാനും എല്ലാ സൗകര്യവും കൊടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിവിടെ ഒരാളെ കുറ്റവാളി എന്ന് മുദ്ര കുത്തുന്നത്. അതുപോലെയല്ല യമനിൽ മുദ്ര കുത്തുന്നത്. ഇപ്പൊ മറ്റേതെങ്കിലും രാജ്യത്താണെങ്കിൽ നമുക്ക് ഇത്രയും പ്രശ്നമില്ല. പക്ഷേ യമനിലെ ഹൂത്തികളോ അല്ലെങ്കിൽ അവർ പറയുന്നതൊക്കെ തന്നെ ഇപ്പൊ ഈ വെട്ടിമുറിച്ച് മറ്റേ ചാക്കിലാക്കി അപ്പുറത്ത് എന്താണ് ഒരു സഹായിനെ വെച്ച് നേരെ വാട്ടർ ടാങ്കിൽ കൊണ്ട് ഇട്ടു എന്ന് പറഞ്ഞാൽ ഓക്കെ. പക്ഷെ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ തെളിയിക്കപ്പെടേണ്ടത് എവിടെയാണ്? അത് ഹൂത്തികളുടെ ശിക്ഷയിലല്ല. പിന്നെ ഏറ്റവും പ്രശസ്തമായൊരു കാര്യം കൂടി ഉണ്ട്. അതെന്താണെന്നറിയോ? നമ്മളാരും ഈ പറയുന്ന നിമിഷപ്രിയയെ വെറുതെ വിടണം, ഫ്രീ ആയിട്ട് വിടണം, അവർ തെറ്റും ചെയ്തിട്ടില്ലെന്നല്ല പറയുന്നത്. അവർ യഥാർത്ഥത്തിൽ ഒരു ഡിഫൻസ് എന്നുള്ള നിലക്ക് സ്വന്തം പാസ്പോർട്ട് കിട്ടാതെ കൊടുക്കാതെ ഇയാൾ അങ്ങേയറ്റം പീഡിപ്പിച്ചിരുന്നുകൊണ്ട് ഉപദ്രവിച്ചിരുന്നുകൊണ്ട് ചെയ്തതാണെന്ന് പറയുന്ന കാര്യം അവർക്ക് കൃത്യമായി പ്രസന്റ് ചെയ്യാൻ പോലും ഹൂത്തികളുടെ അടുത്ത് നടക്കില്ല. കാരണം എന്താണ്? അവിടെ സ്ത്രീവിരുദ്ധമായിട്ടുള്ള ഒരുപാട് നിയമങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യമാണത്. ആ രാജ്യത്തിലുള്ള തീവ്രവാദികളുടെ കയ്യിലേക്ക് അവരുടെ നിയമത്തിലേക്ക് വിട്ടുകൊടുക്കണമെന്നും അവരുടെ നിയമം പറയുന്നതെല്ലാം ശരിയാണെന്ന് പറയുകയും ചെയ്യണോ ഈ പറയുന്ന ഈ മറ്റേ ഈശ്വറും അതുപോലെ ഗൗതമും ഒക്കെ ചെയ്യേണ്ടത്, കൃഷ്ണനും ഒക്കെ, ഗൗതം കൃഷ്ണനൊക്കെ, രാഹുൽ. അപ്പം അല്ല, അതാണ് നിങ്ങളുടെ തെറ്റ്. അതുകൊണ്ട് ഇത് അങ്ങേറ്റം വിദണ്ഡവാദമാണ്. പിന്നെ അനിൽ നമ്പ്യാർ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഇനി അതും കൂടി പറയാതിരുന്ന പൂർണ്ണമാവൂല. ജനം ടി വിയുടെ അനിൽ നമ്പ്യാർ പറയുന്നത് ഹൂത്തികളെ ഒന്ന് മെരുക്കാമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലഷ്കർ ഇ തോയ്ബേനെയും അതുപോലെ അൽഖ്വയ്ദയും ഒക്കെ ഒന്ന് മെരുക്കിക്കൂടെ, ഒരു നോബൽ പ്രൈസ് കിട്ടൂല എന്ന് പറഞ്ഞിട്ടാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുന്നേ, അനിൽ നമ്പ്യാരും ജനം ടി വിയും ഒഫീഷ്യലി ഒരു പരാതി കൊടു.
ഇദ്ദേഹത്തെക്കുറിച്ച് എന്ത് ചെയ്യട്ടെ, അന്വേഷിക്കട്ടെ. ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, മർക്കസ് നോളജ് സിറ്റിയുടെ ക്രമപ്രകാരമല്ലാത്ത ബിൽഡിംഗ് നിയമ നിർമ്മിച്ചതുമായി ബന്ധപ്പെട്ട് എനിക്കെതിരെ അഭിപ്രായമുണ്ട്. അതുപോലെ ഇദ്ദേഹം മറ്റേ തിരുകേശം എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് വെച്ചേക്കണത് അത് ബോഡി വേസ്റ്റ് ആണെന്ന് പറയാൻ ചങ്കൂറ്റം കാണിച്ച പിണറായിയാണ്.
ഇവിടെ തീർച്ചയായും ഇവിടെ യഥാർത്ഥത്തിൽ ആളുകൾ രണ്ട് തരത്തിലാണ് ആളുകൾ ഈ കാര്യത്തെ കാണുന്നത്. ഒന്ന്, നിമിഷപ്രിയയോടുള്ള ഒരു അനുകമ്പ, അവരൊരു ഇന്ത്യക്കാരിയാണെന്നുള്ള ഒരു അനുകമ്പ. അത് മാത്രമല്ല, അവർ ഈ തലാലിൻ്റെ ഭാഗത്ത് നിന്ന് നേരിടേണ്ടി വന്ന പല രീതിയിലുള്ള ക്രൂരതകൾ ഒരു സ്ത്രീ എന്ന നിലയിൽ അവർ നേരിടേണ്ടി വന്നു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് സ്വയം പ്രതിരോധത്തിന് അവർക്കുള്ള ഏക ഒരു മാർഗം എന്ന് പറയുന്നത് ഇയാളെ ഇല്ലാതാക്കുക എന്നതായിരുന്നു. അപ്പൊ ആ ഒരു പക്ഷം തിരിഞ്ഞുകൊണ്ട് അവരോടൊരു അനുകമ്പയും അവർ രക്ഷപ്പെട്ടു വരണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധിയായിട്ടുള്ള ആളുകൾ. മറ്റാളുകൾ എന്ന് പറയുന്നത് ഇവർ സ്വാർത്ഥ താല്പര്യത്തിൽ മാത്രമാണ് ഈ ബന്ധം തന്നെ സ്ഥാപിക്കുന്നത്. ഒരു ബിസിനസ് പങ്കാളിയായിരുന്നു, അയാളിൽ നിന്ന് പല രീതിയിലുള്ള ലാഭവും എന്താണ് നേട്ടവും ഒക്കെ നേടിയതിനു ശേഷം മറ്റു ചില രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇയാളിൽ നിന്ന് നേരിടുമ്പോൾ ഇത്രമാത്രം ക്രൂരമായ രീതിയിൽ ഉറക്കു ഗുളിക കൊടുത്ത് അതിനുശേഷം പിന്നീട് കഷ്ണങ്ങളാക്കി ബോഡി എന്താണ് നുറുക്കി ഒരു സ്ഥലത്ത് നിക്ഷേപിക്കുന്നു. അപ്പോൾ ഇവരുടെ ഉള്ളിൽ ഒരു കൊലപാതകിയുടെ ഒരു എല്ലാ തരത്തിലുള്ള മാനസികാവസ്ഥയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവരെ അനുകൂലിക്കാത്ത, അവർക്ക് ശരിയായിട്ടുള്ള ഒരു എന്താണ് നീതി എന്ന് പറയുന്നത് കൊലക്കയറ് തന്നെയാണ്, തൂക്കുകയറ് തന്നെയാണ് എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുമുണ്ട്. ഇങ്ങനെ രണ്ട് പക്ഷം തിരിഞ്ഞാണ് ഈ നിമിഷപ്രിയയുടെ വിഷയത്തെ ആളുകൾ കാണുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടിനെയും നമുക്ക് അനുകൂലിക്കേണ്ടി വരും എന്നുള്ളതാണ്. കാരണം മറ്റൊരു കാരണം എന്താണ്, ഇന്ത്യയിലായാലും വിദേശത്തായാലും ഏത് കൊലയാളികളോടും നമുക്ക് ഈ ഒരു സമീപനം നമ്മൾ സ്വീകരിക്കുമോ? സ്വീകരിക്കില്ല. അപ്പം ഇന്ത്യക്കാരിയാണ് എന്നുള്ളൊരു സ്നേഹത്തിന്റെ പുറത്ത് പലരും ഇവർ രക്ഷപ്പെട്ടു വരണം, മറിച്ച് അതിനപ്പുറം സ്ത്രീയാണെന്നുള്ളൊരു പരിഗണന ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു അനുകമ്പയാണ് പലരും പ്രകടിപ്പിക്കുന്നത്.
അല്ല ഗൗതം, ഗൗതം പറഞ്ഞതല്ല അതിൻ്റെ കറക്റ്റ്. യഥാർത്ഥത്തിൽ ഇതിൽ കാണുന്നൊരു കാര്യം വർഗീയമായി ചിന്തിക്കുന്നൊരു കേരളത്തെയാണ്. ഗൗതം പറഞ്ഞതുപോലെ അത്ര നിഷ്കളങ്കമല്ല കാര്യങ്ങൾ. കാരണം സൗദിയിലൊരു പൗരനെ രക്ഷിക്കാൻ വേണ്ടി ഏതാണ്ട് മുപ്പത് കോടി രൂപയിലധികം കേരള സമൂഹം സമാഹരിക്കുമ്പോൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടി എന്തുകൊണ്ട് സമാഹരിക്കുന്നില്ല എന്ന് ചോദിച്ചിട്ടുള്ള ഓൺലൈൻ മീഡിയകളും അതുവഴിയുള്ള നിരവധി ആളുകളും നമ്മുടെ സമൂഹത്തിലുണ്ട്. കാരണം അന്ന് ഇവരുടെ ഉദ്ദേശം എന്തായിരുന്നു? മുസ്ലിമിന് വേണ്ടി നിങ്ങൾ പണം മുടക്കും അല്ലെങ്കിൽ കാശ് പിരിക്കും, പക്ഷേ ഒരു ഹിന്ദു ആയതുകൊണ്ട് ഇവർക്ക് വേണ്ടി ആരുമില്ല എന്ന് പറഞ്ഞവരാണ്. അതുകൊണ്ട് ഇവരുടെ ഉദ്ദേശം അതല്ല. ഇപ്പം രണ്ടാമത് ഇവരുടെ പ്രശ്നം എന്താ? കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്ക് ഇതിൻ്റെ ഒരു ക്രെഡിറ്റ് കിട്ടുന്നു എന്നുള്ളതാണ് ഇവരെ വേദനിപ്പിക്കുന്ന ഒരു കാര്യം. കുറച്ച് പേര് വന്നിട്ട് ഇപ്പം കേന്ദ്ര ഗവൺമെൻറ്റും അതുപോലെ ഗവർണറും ചാണ്ടിയുമ്മനുമാണെന്നൊക്കെ പറയുന്നതിൽ ഇതിലൊക്കെ എല്ലാവരും തന്നെ പരിശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ പരിശ്രമത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറയുന്ന കാന്തപുരം അബൂബക്കർ മുസ്ലിയാറിനാണ്. അപ്പോൾ അത് സമ്മതിച്ചു കൊടുക്കാൻ മടിയുള്ളവർ മാത്രമാണ് ഇതിൻ്റെ കാര്യം. പിന്നെ ഗൗതം പറഞ്ഞ കാര്യങ്ങളിൽ ചില വാസ്തവങ്ങളുണ്ട്. ഇപ്പം ഇത്തരത്തിൽ ക്രൂരമായൊരു കൊലപാതകം ഇവർ നടത്തിയോ എന്നുള്ളതാണ് നമ്മുടെ ആദ്യ ചോദ്യം. നടത്തിയിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷിക്കപ്പെട്ടെ, നമുക്കൊരു കുഴപ്പമില്ല. പക്ഷെ വധശിക്ഷ ഒഴിവാക്കണം എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്താ? ഏത് കോടതിയാണ് ഇവരെ വധശിക്ഷയ്ക്ക് വിധിച്ചത് എന്നുള്ളതാണ് ഗൗതം പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യമെന്ന് പറയുന്നത് ഇപ്പം ഇറാനിലൊരു കോടതി ഒരു പരപുരുഷനുമായിട്ടൊരു ബന്ധമുണ്ടൊരു സ്ത്രീക്ക് എന്ന് പറഞ്ഞാൽ അവിടെ വധശിക്ഷ നടപ്പിലാക്കും. അപ്പൊ അത്തരത്തിൽ ഏറ്റവും ചെറിയ കുറ്റങ്ങൾക്ക് പോലും അവിടെ വധശിക്ഷ നടപ്പിലാക്കും. പലപ്പോഴും ഒരു സ്ത്രീക്ക് കൃത്യമായി അതിനെ ഡിഫെൻഡ് ചെയ്യാനും ന്യായീകരിക്കാനുമുള്ള അവസരം പോലും കൊടുക്കില്ല. അപ്പൊ അത്തരത്തിൽ ഒരു വളരെ അരാജകത്വം നിറഞ്ഞ ഒരു രാജ്യം, ആ രാജ്യത്തിന്റെ മൂന്ന് സ്ഥലങ്ങളിൽ മൂന്ന് കൂട്ടത്തിലുള്ള ആളുകളാണ് ഭരിക്കുന്നത്. മനസ്സിലായോ? ഏതാണ്ട് ഇരുപത് ഇരുപത്തിമൂന്ന് കൊല്ലം മുമ്പ് ഒരു ആൾ ഈ പറയുന്ന പോലെ സാലേഖിന്റെ അധികാരം പോയതിന് ശേഷം ആരാണ് അവിടെ യഥാർത്ഥത്തിൽ ഭരിക്കുന്നത്? വലിയ ഹൂത്തികൾക്ക് വലിയ പ്രാമുഖ്യമുണ്ട്. അവരെന്താണ് ചെയ്യുന്നത് എന്നൊന്നും അവർക്കറിയാത്ത ഒരു നീതിന്യായ സംവിധാനത്തിലേക്ക് ഒരു ഇന്ത്യക്കാരി പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മളിതിൽ കാണേണ്ടത്. അവർ ഇപ്പൊ നാളെ വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള, വളരെ പുരോഗമനപരമായിട്ടുള്ള എല്ലാ വിധത്തിലുള്ള ന്യായവും നീതി നിർവഹണവും ഒക്കെ കൃത്യമായി നടപ്പിലാക്കുന്ന ഒരു രാജ്യത്തായിരുന്നുവെങ്കിൽ അവർ ശിക്ഷിക്കപ്പെട്ടാലും നമുക്കത്ര കുഴപ്പമൊന്നും തോന്നില്ല. അതുകൊണ്ട് നിമിഷപ്രിയയെ വെറുതെ വിടണം എന്നുള്ളതല്ല നമ്മുടെ ആവശ്യം. നമ്മളെ കേരളീയ സമൂഹത്തിൻ്റെ ആവശ്യം അവർക്ക് ജെന്യൂനായ കൃത്യമായിട്ടുള്ള ഒരു നീതിന്യായ വ്യവസ്ഥയിലൂടെ പോകാൻ അവസരമൊരുക്കണം. അതവിടെ ഇല്ലാത്തത് കൊണ്ടാണ് ഗൗതം നമ്മൾ നിമിഷപ്രിയയോടൊപ്പം നിൽക്കുന്നത്. ഇത് മനസ്സിലാക്കാനാണ് ഈ പറയുന്ന പോലെ പണിക്കാർക്കും അനിൽ നമ്പ്യാർക്കും ഒക്കെ പറ്റാത്തത്.